ഇപ്പോഴും അവിവാഹിതയായി തുടരുന്ന നടിയാണ് ലക്ഷ്മി ഗോപാലസ്വാമി. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്നും ആരാധകരിൽ നിന്നും താരം നിരന്തരം കേൾക്കുന്ന ചോദ്യമാണ് തന്റെ വിവാഹക്കാര്യം. വിവാഹത്തെക്കുറിച്ചുള്ള വ്യാജ വാർത്തകളും ലക്ഷ്മി ഗോപാലസ്വാമിയെ അലട്ടാറുണ്ട്. ഇപ്പോഴത്തെ തന്റെ വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകളെക്കുറിച്ച് സംസാരിക്കുകയാണ് ലക്ഷ്മി ഗോപാലസ്വാമി. ഒരു മലയാളം മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്നത്. ഞാൻ വിവാഹിതയാകാൻ പോകുന്നു എന്ന വാർത്ത വർഷത്തിൽ ഒന്ന് രണ്ട് തവണയെങ്കിലും സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട് എന്നും മലയാളത്തിലെ ഒരു പ്രമുഖ നടനുമായി വിവാഹം ഉറപ്പിച്ചതായുള്ള തലക്കെട്ടിന് ഈ അടുത്ത് വലിയ പ്രചാരം ലഭിച്ചിരുന്നുവെന്നും ലക്ഷ്മി ഗോപാലസ്വാമി പറയുന്നുണ്ട്. തന്റെ വിവാഹക്കാര്യത്തിൽ തന്നെക്കാളും തന്റെ കുടുംബത്തിലുള്ളവരെക്കാളും ഉത്കണ്ഠയുള്ള ഒരു വിഭാഗം പുറത്തുണ്ട്. അവരാണ് ഇത്തരം വാർത്തകൾ പടച്ചു വിടുന്നതെന്നാണ് ലക്ഷ്മി ഗോപാലസ്വാമി പറയുന്നത്. എന്നാൽ അതൊന്നും താൻ ശ്രദ്ധിക്കാറില്ല. തനിക്ക് മലയാളം എഴുതാനും വായിക്കാനും അറിയില്ല. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലെ ഇത്തരം വാർത്തകൾ പലപ്പോഴും സുഹൃത്തുക്കൾ പറഞ്ഞാണ് അറിയുന്നത്. തെറ്റായ വാർത്തകൾക്കെതിരെ പ്രതികരിക്കണമെന്ന് ചിലരെല്ലാം ഉപദേശിക്കും. പക്ഷേ അത്തരം കാര്യങ്ങൾക്ക് പുറകെ പോകാൻ തൽക്കാലം സമയമില്ലെന്നാണ് ലക്ഷ്മി ഗോപാലസ്വാമി പറയുന്നത്. നിലവിലെ ജീവിതത്തിൽ താൻ സന്തോഷവതിയാണ്, ഇങ്ങനെ തന്നെ തുടരാനാണ് ഇഷ്ടമെന്നും താരം പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗത്തിൽ ബഹുഭൂരിപക്ഷത്തിനും ദിശാബോധമില്ല എന്ന് തോന്നിയിട്ടുണ്ടെന്നും താരം പറയുന്നു. നമുക്ക് വ്യക്തമായി അറിയാത്തതോ സംശയമുള്ളതോ ആയ കാര്യങ്ങൾ മറ്റൊരാളിലേക്ക് പങ്കുവെക്കില്ല എന്നെടുക്കാൻ കഴിയണമെന്നാണ് താരം പറയുന്നത്. മാത്രമല്ല, പുതിയ തലമുറയുടെ ജീവിതം വളരെയധികം മാറിയിരിക്കുന്നുവെന്നും ഇന്ന് ചങ്ങാതിക്കൂട്ടങ്ങളല്ല സോഷ്യൽ മീഡിയയിലാണ് കൂടുതൽ സമയവും ചെലവിടുന്നത് എന്നും പുതുതലമുറ വളരുന്നതിലും അവരുടെ സ്വഭാവം രൂപവൽക്കരിക്കുന്നതിനുമെല്ലാം സോഷ്യൽ മീഡിയയ്ക്ക് വലിയ പങ്കുണ്ട് എന്നും ലക്ഷ്മി ഗോപാലസ്വാമി പറയുന്നു. അതിന് ഒരുപാട് ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. അവ വേർതിരിച്ചെടുക്കാനുള്ള വിവേകം പകർന്നു കൊടുക്കണം. പാഠ്യപദ്ധതിയിൽ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നതിനായുള്ള അറിവുകൾ ഉൾപ്പെടുത്തണമെന്നാണ് ലക്ഷ്മി ഗോപാലസ്വാമി പറയുന്നത്. മാത്രമല്ല, മലയാള സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്നതിനെ കുറിച്ചും ലക്ഷ്മി സംസാരിക്കുന്നുണ്ട്. എന്തുകൊണ്ട് മലയാള സിനിമയിലേക്ക് വരുന്നില്ല, സെലക്റ്റീവായോ എന്നെല്ലാം പലരും ചോദിക്കുന്നുണ്ട്. കഥാപാത്രങ്ങളുടെ തിരഞ്ഞെടുപ്പ് വലിയ പ്രശ്നമാണെന്നും നാൽപ്പത്തിയഞ്ച് കഴിഞ്ഞ അഭിനേത്രികൾക്കെല്ലാം ഈ പ്രയാസം ഉണ്ടാകുമെന്ന് താൻ കരുതുന്നതായും ലക്ഷ്മി ഗോപാലസ്വാമി പറയുന്നു. അതേസമയം തനിക്ക് അമ്മ വേഷങ്ങൾ അവതരിപ്പിക്കാൻ ബുദ്ധിമുട്ടില്ല. എന്നാൽ ഇതുവരെ ചെയ്ത വേഷങ്ങളിലൂടെ പ്രേക്ഷകർ നൽകിയ സ്നേഹവും ബഹുമാനവും നിലനിർത്തുന്ന കഥാപാത്രങ്ങളുമായി മാത്രം ക്യാമറയ്ക്ക് മുന്നിൽ വന്നാൽ മതിയെന്നാണ് തീരുമാനമെന്നാണ് നടി പറയുന്നത്. കേരളത്തിന്റെ സ്നേഹം ഇന്നും താൻ അനുഭവിക്കുന്നുണ്ടെന്നും ലക്ഷ്മി ഗോപാലസ്വാമി വ്യക്തമാക്കി. അതേസമയം മലയാളിയല്ലെങ്കിലും മലയാളികളുടെ പ്രിയങ്കരിയാണ് ലക്ഷ്മി ഗോപാലസ്വാമി. അഭിനേത്രി എന്നതുപോലെ തന്നെ നർത്തകിയായും ലക്ഷ്മി ഗോപാലസ്വാമി സ്വയം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അരയന്നങ്ങളുടെ വീട് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് എത്തിയ നടിയാണ് ലക്ഷ്മി ഗോപാലസ്വാമി. ജന്മം കൊണ്ട് കർണാടകക്കാരിയാണെങ്കിലും കർമ്മം കൊണ്ട് മലയാളികളുടെ പ്രിയപ്പെട്ട നടി കൂടിയാണ്. മലയാള സിനിമയിൽ ഇപ്പോൾ സജീവമല്ലെങ്കിലും നൃത്തവേദികളിൽ നടി ഇന്നും സജീവമാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.